നമസ്കാരം എല്ലാവരും തിരക്ക് ഓടുന്ന ഈ കാലത്ത് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ സഹജീവി സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാനാകില്ല ഉള്ളണം മുണ്ടിയൻകാവ് എ എം യു പി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി സി അഭിനന്ദാണ് കാരുണ്യത്തിന്റെ സ്പർശം കൊണ്ട് കാക്കയ്ക്ക് പുതുജീവനേകിയത് കഴിഞ്ഞ ദിവസം ഉച്ചഭക്ഷണത്തിന് സ്കൂൾ വിട്ട നേരത്ത് സ്കൂൾ പരിസരത്തെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടുകാരോടൊപ്പം നടക്കുമ്പോഴാണ് റോഡിൽ വീണു പിടയുന്ന കാക്കയ അഭിനന്ദ് കാണുന്നത് കയ്യിലെ വാട്ടർ ബോട്ടിലിൽ അടുത്തുള്ള മിൽക്ക് സൊസൈറ്റിയിൽ നിന്നും വെള്ളം എടുത്ത് കാക്കയുടെ കൊക്കിൽ വിറ്റിച്ച് കൊടുക്കുകയും തട്ടിക്കൊടുക്കുകയും ചെയ്തു തുടർച്ചയായി ഇങ്ങനെ ചെയ്തതിനെ തുടർന്ന് കാക്കയ്ക്ക് ജീവൻ സ്പന്ദനം തിരികെ കിട്ടി കുട്ടികൾ കൂടി നിൽക്കുന്നത് കണ്ട് അടുത്തു വന്ന സ്കൂളിലെ അധ്യാപകനായ അൽതാഫാണ് അഭിനന്ദന്റെ പ്രവൃത്തി മൊബൈൽ ഫോണിൽ പകർത്തിയത് ഉള്ളണം മുണ്ടിൻകാവിലെ ഡ്രൈവറായ ചട്ടിക്കൽ ബാബു എന്ന ഭാസ്കറിന്റെയും ബീനയുടെയും രണ്ടാമത്തെ മകനാണ് അഭിനദ് മോന്റെ പേരെന്താറിന് അഭിനന് അഭിനന്ദ് അഭിനന്ദൻ അറിയിക്കുന്ന കാര്യമാണല്ലോ ചെയ്യുന്നത് അഭിനന്ദ അഭിനന്ദന അറിയിക്കുന്ന കാര്യമാണല്ലോ ചെയ്യുന്നത് ഏത് ക്ലാസ്സിലാ മോന് രണ്ടിലല്ലേ രണ്ട് ഏത് ക്ലാസ്സിലാ എ ക്ലാസ്സിലാ നല്ല മോനാണല്ലോ വെരി ഗുഡ് അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ സ്കൂളിന് അഭിമാനാണ് ഉള്ളഗണ സ്കൂളിന് നല്ല മോൻ